ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ പാതി ഇന്ന് എന്നാ കറി വെക്കുന്നതെന്നെല്ലാം ഞാൻ കാണിച്ചിട്ടുണ്ട്. അത് കൂടാതെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ വീഡിയോയുടെ ഏറ്റവും മെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ എടുത്തു മെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്നാ ഞാന് ഇപ്പൊ നമുക്ക് ഇതിനകത്ത് എങ്ങനെയാണ് ഞാൻ എഡിറ്റും ഏത് ആപ്പിലൂടാണ് ഞാൻ തമ്പനയില് അതെല്ലാം കൊടുക്കുന്നതും എല്ലാം നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുവാണ്. അപ്പൊ ഞാനത് കാണിച്ചു തരും നിങ്ങളെ എങ്ങനെയൊക്കെയാ ഞാൻ ചെയ്യുന്നതെന്ന്. അപ്പം നിങ്ങൾക്ക് അത് ഉപകാരപ്പെടുവാണെങ്കിൽ ഞാൻ ചെയ്യുന്ന പോലെ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇനിയും നമ്മുടെ എന്നാ യൂട്യൂബിലോട്ട് വരാൻ ആഗ്രഹമുള്ളവര് ഏ അവർക്കറിയത്തില്ലെന്നുണ്ടെങ്കിൽ എഡിറ്റിങ് പിന്നെ ഇത് ചെയ്യുന്നതെല്ലാം ഞാൻ ഈ വാട്സപ്പ് വഴി എൻ്റെ വേറെ ഫോൺ വഴി ചേട്ടൻ്റെ ഫോൺ വെച്ച് ഞാനിങ്ങനെ കാണിച്ചു തരാം. എങ്ങനെയൊക്കെയാണ് പറയുവേ കാണിക്കുകയും കൂടെ ചെയ്യാം. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കി അറിയാൻ മേലാത്തവർക്ക് ഒരു ഉപകാരമല്ലേ. എനിക്ക് എല്ലാവരെയും ഇങ്ങോട്ട് കൊണ്ടെത്തിക്കണം എന്നുണ്ട് യൂട്യൂബിനകത്തോട്ട്. അപ്പം എൻ്റെ ഒരാഗ്രഹമാണ് ഞാനിത് ചെയ്യുന്നത്, ഞാൻ ചെയ്യുന്ന പോലെ ചെയ്യുന്ന രീതിയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പം അത് ഏതൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എടുക്കുന്നത് ഇപ്പം നമ്മൾ ഗാലറിയിൽ നമ്മൾ ഞാൻ കാണിച്ചിട്ട് ഞാൻ പറയാം കേട്ടോ. നമ്മൾ ആദ്യം നമ്മൾ വീഡിയോ എല്ലാം എല്ലാം ഓൾറെഡി വീഡിയോ നമ്മൾ ചെയ്യുന്ന ജോലികൾ ഏത് എന്നാ നമ്മൾ വീഡിയോ ഉദ്ദേശിക്കുന്നത് അന്നത്തെ എല്ലാ വീഡിയോയും എടുത്ത് വെക്കുന്നു. വെച്ചതിന് ശേഷം നമ്മൾ വി എൻ ആപ്പിലോട്ടാണ് പോകുന്നത്. വി എൻ ആപ്പ് ഇല്ലാത്തവര് അത് ഡൗൺലോഡ് ചെയ്തിരിക്കണം കേട്ടോ. ചേട്ടൻ്റെ ഫോണിൽ വി എൻ ആപ്പ് ഇല്ലാഞ്ഞിട്ട് ഞാൻ ഇന്നലെ രാത്രി തന്നെ അതൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ടു, കാരണം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിനകത്താണ് നമ്മൾ എല്ലാം അടുക്കി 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 ഞാൻ മെയിൻ ഞാൻ ചെയ്യുന്ന പോലെ പറഞ്ഞുതരാം, അല്ലാണ്ട് ഇതിന്റെ പെട്ടെന്ന് പെട്ടെന്ന് പറയുമ്പോൾ ഒന്നും മനസ്സിലാവത്തില്ല. വി എൻ ആപ്പിലോട്ട് പോയിട്ട് അവിടെ ചെന്നിട്ട് നമ്മൾ കാണിച്ചു തരാം കേട്ടോ, പറഞ്ഞുതരാം. അപ്പൊ അതാണ് ഇന്നത്തെ എൻ്റെ ബ്ലോഗിന്റെ ഇൻട്രൊഡക്ഷൻ കേട്ടോ. അപ്പം നമ്മൾ ആ ഫോൺ എടുത്തിട്ട് ഞാൻ വരാം, എന്നിട്ട് നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടുമെന്നാണ് എൻ്റെ വിശ്വാസം. ഉപകാരപ്പെടുമെങ്കിൽ എനിക്ക് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇത് മനസ്സിലായെങ്കിൽ എനിക്ക് കമന്റ് വിടണം. നിങ്ങൾ ഇനിയും ഒത്തിരി ആൾക്കാരുണ്ടെന്ന് ചോദിച്ചായിരുന്നു ചേച്ചി എങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതെന്ന്. അപ്പം എനിക്ക് അതിൻ്റെ ബാക്കി കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഞാൻ എഡിറ്റ് ചെയ്യുന്നതും ഇതെല്ലാം ആക്കുന്നതും എനിക്കറിയാം. പിന്നെന്തോ പൂരിപ്പിക്കാണ്ട കാര്യങ്ങളൊക്കെ ഇല്ലേ, അത് ഞാൻ പറഞ്ഞിട്ടില്ലേ, എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല, എൻ്റെ വേറെ ആൾക്കാരാണ് എനിക്ക് റെഡിയാക്കി തന്നത്. അപ്പം നമുക്കിനി വീഡിയോയിലോട്ട് പോയേക്കാം.
നമ്മൾ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ടോ, കുളിയൊക്കെ കഴിഞ്ഞു. നമുക്ക് രാവിലെ ചപ്പാത്തിയാണ്. ഞാൻ ചപ്പാത്തി എല്ലാം തന്നെ ഉണ്ടാക്കിയ ചപ്പാത്തിയാണ്. ഇതാ നമ്മുടെ ചപ്പാത്തി ഉണ്ടാക്കി വെച്ചേക്കുന്നു. പിന്നെ എന്നാ രാജു കറി നമ്മൾ വെച്ച അറിഞ്ഞു പോലില്ല, ഉരുളക്കിഴങ്ങ് കറി നമ്മുടെ വെജിറ്റബിൾ മസാല എല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ടുണ്ട്. ചേട്ട കുളിക്കാൻ പോയേക്കുന്നു. കട്ടൻ ചായ വെച്ചു. അപ്പൊ ഞങ്ങള് എല്ലാരും വന്നോ?
വരാമോ?
ആ ആരാ വന്നേ നോക്കട്ടെ.
നോക്കാം, ഞാൻ നോക്കാം.
വേണ്ട അമ്മ, ഞാൻ നോക്കാം. അമ്മ നോക്കാൻ പോയി. ആ നമ്മുടെ ഡോഗ്സ് എല്ലാം കൂടെ കിടന്ന് കുരയ്ക്കുവേ. അപ്പൊ നമ്മൾ വിചാരിക്കും ആരെ, ചിലപ്പോ പൂച്ച കണ്ടോണ്ടായിരിക്കും കുരയ്ക്കുന്നത്. എന്നാ പറയാനാ നമ്മുടെ കാര്യല്ലേ. അപ്പൊ കട്ടൻ ചായ തിളച്ച് കഴിഞ്ഞാൽ ചേട്ടൻ അപ്പോഴത്തേക്കും വരുമ്പോഴത്തേക്കും അത് തിളപ്പിച്ച് വെക്കും. ചൂടൊന്നും ആറത്തില്ല, കുറച്ച് പാകത്തിന് ചൂടാറിയിരിക്കും. അപ്പൊ ഇന്ന് നമുക്ക് കറി വെക്കുന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറായി. മോൻ ഇന്ന് ഓഫീസിലോട്ട് പോയി. കൊച്ചിന് സെം എക്സാം ഉണ്ട്, അവനെയും പറഞ്ഞു വിട്ടു. അപ്പൊ നമുക്ക് ഞാൻ വെളുപ്പിനെ തന്നെ എഴുന്നേറ്റ കൊണ്ട് നാലരയ്ക്ക് എഴുന്നേക്കണം, ചോറ് വേകണ്ടേ. അപ്പം ഇതാ അച്ചിങ്ങ തോരൻ ഒത്തിരി നാളായി തോരൻ തോരൻസ് വെച്ചിട്ട്. അപ്പൊ നമ്മളെപ്പോഴും മെഴുക്കുവരട്ടിയല്ലേ അല്ലേ വെക്കുന്നത് അല്ലേ അമ്മ?
അയ്യോ, കാലി കിട്ടിയോ?
ആ അമ്മ എന്നെ ചവിട്ടിയെന്ന് സാരമില്ല അല്ലേ, ഞാൻ അമ്മ ചവിട്ടായിരുന്നാ പോരെ അല്ലേ.
ആ അതെ. ആ അതെ, ചവിട്ടി ചവിട്ടി.
ആ അപ്പം അച്ചിങ്ങ തോരൻ വെക്കാന്ന് വെച്ചു. പിന്നെ നമ്മുടെ അയ്യോ മറിഞ്ഞു പോയി. പിന്നെ നമുക്ക് കുഞ്ഞ് ചെമ്മീനുണ്ട്, അതിനെ എടുത്ത് ഞുള്ളി എടുക്കണം. അത് മാങ്ങയിട്ട് കറി വെക്കാന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് പുളിശ്ശേരിയൊക്കെ ഇരിപ്പുണ്ട്, അവിയലിരിപ്പുണ്ട്. മതി പോരമ്മേ, പോരെ.
മതി മതി മതി, ധാരാളം.
ആ ഇങ്ങോട്ട് മാറി നിന്നേ, വലിയ പോസ് കളിക്കാതെ അല്ലേ.
ആ ധാരാളം അല്ലേ, ധാരാളം. ഏ അവിയലുണ്ട്, ചെമ്മീൻ കറിയുണ്ട്, തോരനുണ്ട്, ഏ പുളിശ്ശേരിയുണ്ട്.
ആ പുളിശ്ശേരി
ഏ ആ പോരെ, മതിയല്ലേ?
ധാരാളം പോരെ, മതി മതി അമ്മ.
ആ ധാരാളം. അപ്പം ഞാൻ ചപ്പാത്തി തിന്നട്ടെ, ചപ്പാത്തി ശരി, പോയി കഴിക്കാം.
ശരി പോയി കഴിച്ചോട്ടോ. അപ്പം കട്ടൻ ചായ തിളച്ചു, തേയിലയൊക്കെ ഇട്ട് പാകത്തിന് എല്ലാം എടുത്ത് എന്റെ ചേട്ടനെ തൃപ്തിപ്പെടുത്തണ്ടേ. അപ്പൊ ഫസ്റ്റ് പരിഗണന ആർക്കാണ്? എപ്പോഴും ഞാൻ പറയുന്നത് ആണുങ്ങൾക്ക്. അപ്പൊ നമുക്ക് കാണാവേ. അങ്ങനെ നമ്മുടെ അച്ചിങ്ങ തോര റെഡിയായി. ഈ ചീനച്ചട്ടി കണ്ടോ, പുതിയതാ, ഇന്നലെ ചേട്ടൻ മേടിച്ചോണ്ട് തന്നാ കേട്ടോ. കണ്ടോ, സൂപ്പറല്ലേ? നല്ല ചീനച്ചട്ടി, എനിക്ക് നല്ല കുഴിയുണ്ട്. നമ്മുടെ ഇതുപോലെ തന്നെ എനിക്കൊരെണ്ണം ഉണ്ടല്ലോ, അതിന് ഭയങ്കര വെയിറ്റാണ്, ഇതിനത്രയും വെയിറ്റ് ഇല്ല. നല്ല ചീനച്ചട്ടിയാ. അപ്പൊ നമ്മുടെ ചെമ്മീൻ കറി അടുപ്പത്താക്കി വെച്ചേക്കുവാണ്. ചെമ്മീനുള്ളെല്ലാം കഴിഞ്ഞ് പെണ്ണ് വന്നു, പെമ്പറന്നോത്തി വന്നു. ഇനി അതിന്റെ വെന്തു ഇച്ചിരി ഉപ്പും പുളിയൊക്കെ കൊണ്ടാന്ന് നോക്കട്ടെ.
ആഹാ, എല്ലാ സംഭവമുണ്ട്. അതിനോടുകൂടി അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് ചക്ക, കൂഴച്ചക്കയുടെ ഫ്രിഡ്ജ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ മിക്സിയിലിട്ട് അങ്ങോട്ട് നന്നായിട്ട് അരച്ചെടുത്ത് പൊടി ഇരിപ്പുണ്ടായിരുന്നു. അതിനകത്തോട്ട് ഈ അര ഇത് അരച്ചതും ഇങ്ങോട്ടിട്ട് ശർക്കരയും ചിരവിയിട്ട്, മറയൂർ ശർക്കര, അതുകൊണ്ട് അതിനകത്ത് ഒരു തരി കല്ലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഉരുക്കിയില്ല. അതിനെ അങ്ങോട്ടിട്ട് ഏലക്കായും തേങ്ങയും എല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി ദാ കുമ്പിളി ഉണ്ടാ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുട്ടകത്തിൽ വെച്ചടച്ചു വെച്ചു. വൈകിട്ടത്തെ ചായക്കും എടുക്കാമല്ലോ. അപ്പൊ അത്രയായി. ഇനി എന്നാ ഇന്നത്തെ എൻ്റെ പിന്നെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയാം. അപ്പൊ നമ്മൾ ഇവിടെ ഇരുന്നോണ്ട് തന്നെയാണ് ഇൻട്രൊഡക്ഷനും പറഞ്ഞത്, ഇനി ഇവിടെ ഇരുന്നോണ്ട് തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ നമ്മൾ ഫസ്റ്റിലെ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ആദ്യം തൊട്ടൊന്നും അറിയത്തില്ലെങ്കിൽ അത് തൊട്ട് പറഞ്ഞു തരാം. നമ്മൾ ക്യാമറ ഓണാക്കുന്നു. നമ്മൾ ഇവിടെ അല്ലേ നമ്മുടെ ക്യാമറയുടെ ഓരോ ഓഫാക്കുന്നത് ഓണാക്കുന്നതൊക്കെ. അപ്പൊ നമ്മൾ ഇങ്ങനെ പിടിച്ചോണ്ട് വേണം വലിയ ലോങ് വീഡിയോയ്ക്ക് ചെയ്യാൻ. ദേ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യുന്നു. വീഡിയോ ഓണാക്കുന്നു, ദാ ഇത് ഓണാക്കുന്നു. അപ്പൊ ഇങ്ങനെ ഓരോ വീഡിയോയും നമ്മൾ പിടിച്ചിട്ട് നമ്മൾ ക്ലോസ് ചെയ്യുന്നു. അടുത്ത വീഡിയോ എന്നാന്ന് വെച്ചാൽ അത് എടുക്കുന്നു. അപ്പൊ നമ്മൾ ഗാലറിയിൽ ഷോർട്ടിനെടുക്കുമ്പോൾ ഇങ്ങനെയാണ്, നീളത്തിലെടുക്കണം. അപ്പൊ ഗാലറിയിൽ ഇതെല്ലാം വന്ന് നിരന്ന് കിടപ്പുണ്ടല്ലോ നമ്മളെടുത്ത വീഡിയോ എല്ലാം. അപ്പൊ നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ V N app, V N app എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ വി എൻ വി എൻ ദാ ഇത് ഇതാണ് വി എൻ ആപ്പ് കണ്ടോ. ഇങ്ങനെ വരും വി എൻ ആപ്പ് നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ കണ്ടോ. എന്നിട്ട് നമ്മൾ എവിടെ ക്ലിക്ക് ചെയ്യണ്ടേ, ഇതേ ക്ലിക്ക് ചെയ്യണം. ഇതേ ക്ലിക്ക് ചെയ്യുമ്പോൾ ന്യൂ പ്രൊജക്റ്റ് എന്നും പറഞ്ഞു വരും കണ്ടോ. കണ്ടല്ലോ, ന്യൂ പ്രൊജക്റ്റ് എന്നും പറഞ്ഞു വരുമ്പോഴത്തേക്കും ഈ ന്യൂ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ ദാ ഗാലറിയിൽ നമ്മുടെ വീഡിയോസ്, നമ്മളെടുത്ത വീഡിയോസ്, ഇന്നിടാനുള്ള വീഡിയോസ് എല്ലാം നിരന്ന് കിടക്കുന്ന കണ്ടോ. നിരന്ന് കിടക്കുമ്പോ നമ്മള് എന്തൊക്കെയാ ഏതൊക്കെയാ വേണ്ടിയെന്ന് വെച്ചാൽ ഓർഡർ അനുസരിച്ച് ഓർഡർ അനുസരിച്ച് വേണം നമ്മൾ ചെയ്യാന്. അതായത് രാവിലെ ആദ്യം ഫസ്റ്റ് എടുത്തത് നമ്മുടെ ഏറ്റവും അടിയിൽ പോയി കിടക്കും ഫസ്റ്റ് എടുത്തത്. അപ്പൊ അതിന്റെ ഒരെണ്ണം ക്ലിക്ക് ചെയ്തു, the one എന്നും പറഞ്ഞു വന്നു. ഇപ്പൊ രണ്ടാമത്തെ എടുത്തു ക്ലിക്ക് ചെയ്തു, മൂന്നാമത്തെ എടുത്തു. എത്ര വീഡിയോ എടുത്തോ അതെല്ലാം ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ദാ നെക്സ്റ്റ് ഉണ്ടല്ലോ, ദാ അടിയില് ബ്ലൂ കളർ നെക്സ്റ്റ് കൊടുക്കുന്നു. നെക്സ്റ്റ് കൊടുക്കുമ്പോ എന്താ വരുന്നത്, നമ്മുടെ വീഡിയോ, ഇതാണ് നമ്മുടെ വീഡിയോ. അതിന്റെ ഇവിടെ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ ഇങ്ങോട്ട് സെലക്ട് ചെയ്യുമ്പോ ഇവിടെ ഒരു ഭാഗത്തോ ഒന്നുമില്ലാതെ കിടക്കും കേട്ടോ. അതവിടെ ഇങ്ങനെ അറ്റം വരെ ആക്കിയിട്ട് ഈ ഡിലീറ്റ് ഓപ്ഷനെ ഞെക്കണം. അപ്പൊ നമ്മുടെ വീഡിയോ റെഡിയായി. ഇനി നമ്മൾ എന്നാ വേണ്ടേ, നമുക്കിത് ഫുള്ളാക്കണ്ടേ, ഒന്നിച്ചാക്കണ്ടേ? ഈ ബ്ലൂവേലോട്ട് ചെയ്യുന്നു.
ഇവിടെ ഞെക്കുന്നു, എക്സ്പോർട്ട് ഞെക്കുന്നു. അപ്പൊ ദേ വൺ ടു ത്രീ ഇതാ ഓടുന്നുണ്ടോ, കണ്ട? അങ്ങനെ ഓടി ഹൺഡ്രഡ് ആവണം. ഹൺഡ്രഡ് ആയി. ഹൺഡ്രഡ് ആവുമ്പോ ഇതൊന്നും മൈൻഡ് ചെയ്യണ്ട, ഡണ്ണ് കൊടുക്കുന്നു. ഇവിടെ ഒരു ഡണ്ണെന്നും പറഞ്ഞു വരും. ആ ഡണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ഫുള്ള് ഓർഡർ അനുസരിച്ച് എല്ലാം ക്ലിയർ ആയി കേട്ടല്ലോ, ക്ലിയർ ആയി. അപ്പൊ എന്താ വരുന്നത്? എന്നിട്ട് നമ്മൾ എങ്ങോട്ട് പോണം? ബൈക്ക് അടിക്കുക. ബൈക്ക് അടിച്ച് തിരിച്ച് നമ്മൾ പോവുക അങ്ങോട്ട്. ബൈക്കടിച്ച് ബൈക്കടിച്ച് പോന്നു. നമ്മുടെ ഗ്യാലറി ചെന്ന് നോക്കുന്നു, ഗ്യാലറി എടുത്ത് നോക്കുന്നു. അപ്പം നമുക്ക് എന്നാ വരുന്നത്? നമ്മുടെ വീഡിയോ അവിടെ വന്ന് കിടപ്പുണ്ട്. ഇതാ കിടക്കുന്നു. നമ്മൾ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഇതായിരുന്നു എടുത്തത്. ഇതാ ഈ വീഡിയോ ഫുള്ളായിട്ട് നമുക്ക് എത്ര മിനിറ്റ് ഉണ്ടെന്ന് ഗാലറി ചെല്ലുമ്പോൾ നമുക്ക് അറിയാം. അതാണ് കിടക്കുന്നത്. അപ്പൊ അതവിടെ ഓൾറെഡി കിടപ്പുണ്ട്, ഗാലറി കിടപ്പുണ്ട്. പോയി ടെസ്റ്റ് ചെയ്ത് നിങ്ങൾ നോക്കി, ഗാലറി കിടപ്പുണ്ട്. അതവിടെ കിടക്കട്ടെ. ഇനി നമ്മൾ എന്നാ ചെയ്യേണ്ടത്? നമ്മുടെ ക്യാൻവ എന്ന് പറയുന്നത് ഇതാ ഇവിടെ ഉണ്ട്. Canva, C A N V A, C A N V A, Canva. ക്യാൻവയിലാണ് ഞാൻ തമ്പനയിലിന് വേണ്ടിയിട്ട് പോകുന്നത്. ക്യാൻവയിൽ ഇങ്ങനെ ഞാൻ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത് ഇങ്ങനെ വരും. ഇത് ഇങ്ങേ അറ്റത്ത് പോകുമ്പോഴത്തേക്കും അങ്ങേ അറ്റം വരെ പോണ്ട, അവിടെ വരുമ്പോ എന്നാ വരുന്നത് പറയാ, യൂട്യൂബ് തമ്പനയിൽ എന്നും പറഞ്ഞ് ഇവിടെ കിടപ്പുണ്ട് ഒരു ഓപ്ഷൻ. അത് നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്യുമ്പോ ഇങ്ങനെ വരും. ഇങ്ങനെ വരുമ്പോ ഇവിടെ ഒരു ഒന്നുമില്ലാതെ ബ്ലാങ്ക് ആയിട്ട് പ്ലസ് വരുന്നില്ലേ, ആ പ്ലസ്സേല് ഇങ്ങനെ ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോ പറഞ്ഞുതരാം, നമ്മുടെ ഗ്യാലറിയുടെ ഇത് താഴെ ഗ്യാലറി എന്നൊക്കെ പറഞ്ഞ് ഈ ഓപ്ഷൻ എഴുതി വരുന്നുണ്ട്. ആ ഗ്യാലറിയെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. ഗ്യാലറിയെ ക്ലിക്ക് ചെയ്യുമ്പോ എന്നാ വരുന്നത്? ആ നമ്മൾ അതിനു മുമ്പ് ഒരു കാര്യമുണ്ട്. നമ്മൾ ഏതാണോ തമ്പനയിൽ ഫോട്ടോ ഇടുന്നതെന്ന് വെച്ചാൽ അത് നമ്മൾ സെലക്ട് ചെയ്തിട്ടേക്കണമായിരുന്നു കേട്ടോ. അത് സെലക്ട് ചെയ്തിട്ടിന് ഇട്ടതിന് ശേഷം വേണം ഇതിങ്ങനെ ക്യാൻവായി പോവാന്. അത് പറയാൻ വിട്ടുപോയി. എന്നിട്ട് ഗാലറി ഞെക്കുമ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത ഫോട്ടോ ഇവിടെ കിടക്കും. ഇപ്പൊ നമ്മൾ സെലക്ട് ചെയ്ത് ഇതാന്ന് വിചാരിച്ചു. ഞാൻ ഒരെണ്ണം സെലക്ട് ചെയ്തിട്ട് ദേ നമ്മുടെ കൃഷ്ണന്റെ ഇതാ ഇങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ അതാവും. അപ്പൊ ദേ ഇവിടെ ഒരു കളർ വരുന്നുണ്ടല്ലോ, എന്നതാ ആഡ് ടു പേജ്. അതേ ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്യുമ്പോ ദാ നമ്മൾ സെലക്ട് ചെയ്ത കൃഷ്ണൻ ഇവിടെ വരുന്നുണ്ട്. അതിനെ നമ്മൾ എന്നാ ചെയ്യേണ്ടത്? നമ്മള് വലുതാക്കി എടുക്കണം. ദേ ഇത് ഇങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നീക്കുമ്പോ നമുക്ക് വലുതാക്കി കിട്ടും. ഇങ്ങനെ വലുതാക്കി കിട്ടും. എന്നിട്ട് നമ്മൾ ചുമ്മാ ഇവിടെ ഒന്ന് പ്രസ് ചെയ്യുമ്പോ ആ ചതുരത്തിന്റെ അതങ്ങ് മാറിക്കോളും. പിന്നെ നമ്മൾ എന്നാ ചെയ്യണ്ടേ? പേര് കൊടുക്കണ്ടേ നമുക്ക്. അതിന് ടെസ്റ്റ് എന്നും പറഞ്ഞ് താഴെ കൊടുപ്പുണ്ട്, ടെസ്റ്റ്. അത് കൊടുത്തു കഴിയുമ്പോ ദേ ഇങ്ങനെ വരും കണ്ടോ.
എന്നാ വരുന്നത്? ആഡ് ഹെഡിങ്. ആഡ് ഹെഡിങ്ങിന്റെ അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. നമ്മൾ എന്നാ എഴുതേണ്ടിയെന്ന് നമുക്കിവിടെ എഴുതി കൊടുക്കാം. ടൈപ്പ് ടൈപ്പ് ചെയ്യുക. എന്താ എഴുതി കൊടുക്കുക? ഇവിടെ ഇപ്പൊ ചേട്ടൻ്റെത് മലയാളം, ഇവിടെ ചേട്ടൻ കീബോർഡ് വെച്ചേക്കുന്നത് അതാണ് ഇവിടെ ടൈപ്പ് ചെയ്യാൻ കിട്ടാത്തത്. എൻ്റെത് ഇംഗ്ലീഷാണ് ഇവിടെ വരുന്നത്. അപ്പൊ നമ്മളിവിടെ ഇപ്പൊ ഞാൻ മലയാളത്തിൽ കാണിച്ചു തരാം. ഇന്ന് ദേ ദേ എഴുതുമ്പോ ദേ അതിനകത്ത് വരുന്നുണ്ടോ? കണ്ടോ, അകത്ത് വരുന്നുണ്ട്. ഏ അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള എന്നാന്ന് വെച്ചാൽ ടൈപ്പ് എല്ലാം ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ ഇവിടെ തൊട്ടുന്നു. അപ്പൊ അതങ്ങ് പോകും. പോയി കഴിഞ്ഞിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത്? നമുക്ക് ഇച്ചിരി വലുതാക്കണം എന്ന് വിചാരിച്ചോ. അപ്പൊ വീണ്ടും ആ എഴുതിയത്തെ ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും എന്നാ ഫ്രണ്ട് സൈസ് എന്നും പറഞ്ഞ് വരും അടിയിൽ. അപ്പൊ നമ്മൾ എന്നാ ചെയ്യണം? ഇതിങ്ങോട്ട് വലിച്ചു നീട്ടുമ്പോ നമുക്ക് ടൈപ്പ് ചെയ്തതിന് വലിപ്പം വരും. ഇതാ ടൈപ്പ് ചെയ്തതിന് വലിപ്പം വന്നേക്കുന്ന കണ്ട കണ്ട. അങ്ങനെ വന്നു കഴിയുമ്പോ വീണ്ടും ക്ലിക്ക് ചെയ്യുന്നു. വീണ്ടും നമ്മൾ എന്നാ ചെയ്യേണ്ടത്? കളറെ പോണം. ഈ കളർ എന്നും പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ആ കളറെ പോകുമ്പോഴത്തേക്കും താഴെ ഇഷ്ടംമാതിരി കളറുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യുന്നു. ഇതാ കളർ മാറിയുണ്ടകത്തെ കണ്ടോ? ഏത് കളർ വേണേലും എടുക്കാം. ഇത് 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 ഇഷ്ടമുള്ള കളർ നമ്മൾ സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്തിട്ട് വീണ്ടും നമ്മൾ ചുമ്മാ ടച്ച് ചെയ്യുന്നു. ഇതാ ടച്ച് ചെയ്തു. പിന്നെ എന്നാ ചെയ്യണം? ദേ ഇവിടുത്തെ ആരോ ഇല്ലേ മേളില്, മേളിൽ മേളിലൊരു ആരോ ഉണ്ട്. ആരോയെ താഴോട്ട് ഇങ്ങനെ ഒരു ആരോ ഉണ്ട്, താഴോട്ട് ഡൗൺലോഡ് ചെയ്യണം. ആരോയെ ക്ലിക്ക് ചെയ്യുമ്പോൾ ദാ വരുന്നു. ഇത് കണ്ടോ, ഇങ്ങനെ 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 ഒരു മാജിക് രീതിയിൽ ഇങ്ങനെ വരും കണ്ടോ. ഓക്കെ, ഇനി പുറകോട്ട് ബാക്ക് അടിക്കുന്നു. നമ്മളെടുത്ത സിമ്പല് ദാ കൃഷ്ണന്റെ ഇവിടെ വന്ന് ഗാലറി പോകുമ്പോ കാണാം. ഇതാണ് നമ്മൾ തമ്പനയിലായിട്ട് ഇടുന്നത്. ഇത്രയും വരെ എല്ലാവർക്കും അറിയാലോ, മനസ്സിലായല്ലോ. ഇനി അത് യൂട്യൂബിലോട്ടിടണമെങ്കിൽ അടുത്തതിന് പറഞ്ഞുതരാം കേട്ടോ. ഇത്രയും കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായല്ലോ. മനസ്സിലായെങ്കിൽ കമന്റ് ചെയ്യണം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും എനിക്ക് കമന്റ് ചെയ്യണം. ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്, അതാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ നമ്മുടെ യൂട്യൂബിലെ ഇഷ്ടംമാതിരി ആൾക്കാർ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് നമ്മുടെ ഇതിനകത്ത് തന്നെ. അപ്പൊ ഞാൻ ചെയ്യുന്ന രീതി നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവുമല്ലോ, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് പെട്ടെന്ന് പിടികിട്ടുമല്ലോ. എല്ലാവർക്കും പിടികിട്ടിയോ? പിടികിട്ടിയില്ലെങ്കിൽ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക, ഞാൻ പറഞ്ഞ പോലെ രീതിയിൽ തന്നെ കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു മെയിൻ ആയിട്ടുള്ള കാര്യം. ഇതിപ്പോ നമ്മൾ ഗാലറി പോയി കിടപ്പുണ്ട് നമ്മുടെ തമ്പനയില്. നമ്മുടെ വീഡിയോയും നമ്മൾ ഹൺഡ്രഡ് വരെയാക്കി നമ്മൾ ഇതെല്ലാം ആക്കി ഒന്നിച്ചാക്കി ഗാലറിയിൽ ഇട്ടിട്ടുണ്ട്. അടുത്ത നടപടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബ് ഓൺ ആക്കുക, യൂട്യൂബിലോട്ട് അപ്ലോഡ് ചെയ്യുക. അതാണ് അടുത്ത ഇത്. അതിനകത്ത് ഇതിനകത്ത് ചേട്ടന് അക്കൗണ്ട് ഇല്ല, ചേട്ടന്റെ ഇതിനകത്ത് യൂട്യൂബിന്റെ ഇതില്ലല്ലോ. അപ്പൊ നമ്മള് ഇതിനകത്തോട്ടാണ് വിടുന്നത്, അപ്പൊ അത് പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നോക്കാം ഒരു മിനിറ്റ്.
യൂട്യൂബ് എടുത്തു. യൂട്യൂബ് നമ്മളിങ്ങനെ ഓണാക്കുന്നു. ഈ പ്ലസ് ചിഹ്നം ഇല്ലേ, ഈ പ്ലസ് ചിഹ്നം ഇതെടുക്കുന്നു. നമ്മൾ ഷോർട്ടിന്റെ അല്ല ഞെക്കേണ്ടത്, ഇത് കിടപ്പുണ്ടെങ്കിൽ വീഡിയോ ആക്കണം. കണ്ടോ, വീഡിയോ ആക്കുന്നു. കണ്ടോ, ഇവിടെ ഒന്നുമില്ല. ഓളോ അക്സസ് വീഡിയോ നോക്കട്ടെ. ആ വീഡിയോ ഓണാക്കി. അപ്പൊ ദേ ഗാലറിയിലെ നമ്മുടെ വീഡിയോ കിടപ്പുണ്ട്. ഇത് ഇത് ഓണാക്കുന്നു. കണ്ടോ കണ്ടോ, അത് ഓണാക്കുന്നു. പിന്നെ എന്നാ ചെയ്യണം, ഈ നെക്സ്റ്റ് കൊടുക്കുന്നു. നെക്സ്റ്റ് കൊടുത്തു. പിന്നെ ഈ ഇത് ഇവിടെ ക്രിയേറ്റഡ്, ഇത് ഇത് കണ്ടോ, ഇവിടെ ഒരു സിമ്പിൾ, അത് നിങ്ങൾക്ക് പെട്ടെന്ന് പിടികിട്ടത്തില്ല കേട്ടോ. ഇത് കൊടുക്കുന്നു. ഇതിനകത്ത് അത് കൊടുത്താൽ ഇതിനകത്ത് പറ്റത്തില്ല, ഇതിനകത്തെല്ലാം ഇല്ല. അത് ഞാൻ നിങ്ങൾക്ക് ഇത്ര അറിയാമെങ്കിൽ ഞാൻ അടുത്ത പ്രാവശ്യം അത് പറഞ്ഞു തരാം, ഇത്രയും മനസ്സിലായെന്നുണ്ടെങ്കിൽ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും മനസ്സിലായോ? മനസ്സിലായോ? എല്ലാവർക്കും മനസ്സിലായെങ്കിൽ കമന്റ് ചെയ്യണം. അപ്പം ഇന്നത്തെ വീഡിയോ നിർത്തുവാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പുതിയ ഒരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ബാക്കി അറിയണമെങ്കിൽ നാളെ പറഞ്ഞുതരാം. അപ്പം ടാറ്റാ.